കഴിഞ്ഞ ദിവസമായിരുന്നു നടിയും യൂട്യൂബർ വ്ളോഗറുമായ അഹാനയുടെ സഹോദരിയുടെ വിവാഹം. ചെറിയ രീതിയിലുള്ള വിവാഹം എല്ലാവരെയും ഞെട്ടിപ്പിച്ചു. വളരെ ലളിതമായ രീതിയിൽ എങ്ങനെ വിവാഹം നടത്താമെന്നാണ് diya കൃഷ്ണ തന്റെ വിവാഹത്തിലൂടെ എല്ലാവർക്കും വെളിപ്പെടുത്തിയത്. അതീവ സുന്ദരിയായി അഹാനയും എത്തി. അഹാനയും ദിയയും ഒരുപോലെ സുന്ദരിമാരായിരുന്നു. കല്യാണ പെണ്ണ് അതിമനോഹരിയാണെങ്കിൽ ചേച്ചിയായ അഹാന അതിലും സുന്ദരിയായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും നന്നായി ഒരുങ്ങാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നന്നായി ഒരുങ്ങി വന്നത് എന്നാണ് അഹാന പറഞ്ഞത്. ഇപ്പോഴിതാ നിരവധി കമൻറ്റുകളാണ് അഹാനയ്ക്ക് നേരെ എത്തുന്നത്. ഇതൊരു വലിയ ടാസ്ക് ആണല്ലോ, സ്വന്തം കല്യാണത്തിന് ഇതിലും മനോഹരമായി ഒരുങ്ങേണ്ടി വരില്ലേ എന്ന് എന്ന് തുടങ്ങുന്ന നിരവധി കമൻറ്റുകളാണിപ്പോൾ അഹാനയെ തേടിയെത്തുന്നത്. സംഗീത ചടങ്ങിലും അഹാനയുടെയും അഹാനയുടെ ഫാമിലിയുടെയും ഡാൻസും ഫങ്ഷനുമെല്ലാം ആരാധകർ നിറഞ്ഞ ഹൃദയത്തോടെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. diya ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാറുകയല്ല, ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു പുതിയ അംഗം കൂടി വരികയാണ്, അശ്വിൻ.